വീട് നോക്കി എന്താ ഭംഗിന്ന്, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ ഈ ഒരു വീടും. അതുപോലെ ഇതിന് പുറകിലേക്ക് ഇതാ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മല കാണാം. ഇതിങ്ങനെ ചുറ്റി വീടിന് ചുറ്റിതാ ഇങ്ങ് കിടക്കുന്നതാണ് കേട്ടോ. മൊത്തം മലയാട്ടോ, അത് അങ്ങോട്ടൊക്കെ മലയാണ്. അതേ കാലത്തൊരു ബിൽഡിങ് മൊത്തം പലക കൊണ്ട് ചെയ്തേക്കുന്നൊരു ബിൽഡിങ് കേട്ടോ. ഡോറൊക്കെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഭയങ്കര ചൂടുള്ള വെയിലൊന്നുമല്ല, എന്നാലും ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. നമ്മളിതാ ഒരു പള്ളിയുടെയൊക്കെ ഭാഗത്തേക്ക് എത്തിയിട്ട് അവിടെ ഒരു വലിയൊരു സ്റ്റാറൊക്കെ കാണാം. അങ്ങനെ ബ്രൗൺ ആയി വരുന്നതാണ് നമുക്ക്. ഇതിലൊരുപാടുണ്ട് കേട്ടോ ഈ ബ്രൗൺ കളറിൽ നിൽക്കുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. ഇതൊക്കെ ഏകദേശം കുറച്ചും കൂടെ കഴിഞ്ഞാൽ പറിക്കാനാവും. അതുപോലെ ഇതിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Malappuram ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയൊക്കെ ബോർഡറായിട്ടുള്ള Kakkadampoyil എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. Kakkadampoyil ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ വന്നായിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ കുരിശുമലയൊക്കെ കയറിയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ Kakkadampoyil ടൗണും Kakkadampoyil ഈ ഒരു വില്ലേജൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകാം കേട്ടോ. സമയം ഇപ്പം ഒരു മണിയൊക്കെ ആയി. ഞാനിങ്ങോട്ട് വന്നത് Nilambur ഇൽ നിന്നാട്ടോ. Nilambur ഇൽ നിന്ന് ഇങ്ങോട്ട് എല്ലാ ദിവസവും രാവിലെ പതിനൊന്നരയ്ക്ക് ഒരു വണ്ടിയുണ്ട്. ആ വണ്ടി ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും. Nilambur ഇൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇടിവണ്ണ എന്ന് പറയുന്നൊരു സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അവിടെയാണ് കുരിശുപാറയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഒരു ട്രക്കിംഗ് സ്പോട്ടാട്ടോ. നമ്മൾ അവിടേക്ക് പോയിട്ടില്ലാണ്. അതുപോലെ ഇടിവണ്ണ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം കാടും കുന്നും മലയും അതുപോലത്തെ കാഴ്ചകളൊക്കെയാണ്. രണ്ട് സൈഡിലേക്ക് നമുക്ക് നല്ല അത്യാവശ്യം നല്ല താഴ്ചയിലുള്ള കൊക്കകളും അതുപോലെ മലകളൊക്കെ കാണാം കേട്ടോ. അങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നത്. ഈ ഒരു റൂട്ടുണ്ടല്ലോ, ഇത് നമ്മുടെ Nilambur ഇലേക്ക് പോകുന്ന വഴി കേട്ടോ. അതായത് Malappuram ജില്ലയുടെ ഭാഗമായിട്ടുള്ള Nilambur. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കൂടരഞ്ഞി, കോഴിക്കോട് ജില്ലയുടെ ഭാഗമായിട്ടുള്ള കൂടരഞ്ഞി പ്രദേശം കേട്ടോ. ബസ്സൊക്കെ പോകണമെങ്കിലേ ഇപ്പം ക്രിസ്മസ് വെക്കേഷനൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പം നമുക്കെന്തായാലും ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ Kakkadampoyil ടൗണൊക്കെ കാണാം കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാം. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മലയെ കാണാം കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് റിസോർട്ടുകളൊക്കെ കാണാം കേട്ടോ. ആ ഒരു റൂട്ടാണ് എന്ന് തോന്നുന്നു കുരിശുപാറയിൽ ചേ കുരിശുമലയിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു കുരിശുമലയുണ്ട്. അങ്ങോട്ട് നമ്മൾ പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അപ്പം ആ ഒരു റൂട്ടാണ് കാണുന്നത് കേട്ടോ. അവിടേക്ക് നമുക്ക് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ദാ അങ്ങോട്ടൊക്കെ റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി മുന്നിലേക്ക് പോയി നോക്കാം. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തുനിന്ന് കുറച്ച് നടന്നതാ മുന്നിലോട്ട് വന്നിട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ചെറിയൊരു ജംഗ്ഷൻ കാണാം. ഇവിടുന്നാണ് നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിലേക്കൊക്കെ തിരിഞ്ഞു പോകുന്നത് കേട്ടോ. ഇവിടുന്ന് നേരെ ഒരു വഴിയുണ്ട്. ആ ഒരു വഴിയാണ് കോഴിപ്പാറ വാട്ടർഫാൾസിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. അതുപോലെ ഇവിടെയായിട്ട് നമുക്കൊരു സൈൻ ബോർഡ് കാണാം. കൂമ്പാറ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ താഴെ. അതുപോലെ കോഴിപ്പാറ വെള്ളച്ചാട്ടം ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ. നായാടംപൊയിൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു ടൗൺ ഉണ്ട് കേട്ടോ. അത് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു നാല് കിലോമീറ്ററിനുള്ളിലാട്ടോ. അത് ഇവിടുന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് പോകണം. നമ്മൾ ഈ Nilambur ഇൽ നിന്ന് എടുക്കുന്ന ബസ് ഉണ്ടല്ലോ, അത് കോഴിപ്പാറ വരെ പോകും. അവിടുന്ന് പിന്നെ തിരിച്ച് തിരിച്ച് Nilambur ഇലേക്കും പോകും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങോട്ടാണ് കേട്ടോ Kakkadampoyil ടൗണൊക്കെ വരുന്നത്. ആ ഒരു ഭാഗത്തേക്ക് നമുക്കതിലേക്ക് പോകാം. അതിന് മുമ്പ് ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഇവിടെ കയറി ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാം കേട്ടോ. ഇവിടുന്ന് കഴിച്ചില്ലെങ്കിൽ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോയിട്ട് കഴിക്കേണ്ടി വരും. അവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ഇവിടെ ഉണ്ടല്ലോ ഇതാ പാർക്കിംഗ് ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ബസ്, രണ്ട് ബസ് കിടക്കുന്നതാണ് കേട്ടോ ഇവിടെ. നമ്മളങ്ങനെ ആ ഒരു കടയിൽ നിന്ന് ഊണ് കഴിച്ചു കേട്ടോ. ഒരു ഊണും ഓംലേറ്റും അടക്കം എഴുപത്തി അഞ്ച് രൂപ കേട്ടോ. നമ്മളവിടുന്ന് ഊണൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാ നമ്മുടെ Kakkadampoyil ടൗൺ പരിസരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ഒരുപാട് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളിതാ നേരത്തെ കണ്ട പാർക്കിംഗ് ഉണ്ടല്ലോ ഇവിടെ. ഇതിലെ അങ്ങോട്ടൊക്കെ നമുക്ക് വഴി കിടക്കുന്നതാണ്, നമുക്ക് അതിലേക്ക് പോകാം കേട്ടോ. അതുപോലെ ആ ഒരു സൈഡിലേക്ക് മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ പോയിട്ട് വരാം. ഇന്നുണ്ടല്ലോ കടകൾ കുറച്ച് കുറവാട്ടോ. ഇന്നൊരു വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ ഉച്ച സമയം കൂടിയാണ്, അവിടെ കടകൾ കുറച്ച് കുറവാട്ടോ. എന്നാൽ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നതാണ്. ഫുഡ് കഴിക്കാനൊക്കെ ഈ ഒരു സൈഡിലേക്കൊക്കെ ഇറങ്ങിയവരായിരിക്കും കേട്ടോ. അവിടെ ഒരു വളവും ചെറിയൊരു ഇറക്കമൊക്കെ കേട്ടോ. ഈ ഒരു ഭാഗം വരെ കടകൾ കേട്ടോ. ഇതാ അവിടെയായിട്ട് നമുക്ക് ചെറിയൊരു ഇറക്കവും അതുപോലെ ഇവിടെ കുറച്ച് കടകളൊക്കെ കാണാം. ആ ഒരു അത്യാവശ്യം നല്ലൊരു തിരിവാട്ടത്. ഇത് നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന കേട്ടോ, അതായത് കൂടരഞ്ഞി ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഈ ഒരു ഭാഗം കൊണ്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് താഴത്തേക്കൊരു പള്ളി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല കുത്തനുള്ള ഇറക്കാണ്. തിരിച്ചതൊക്കെ കയറണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഭയങ്കര ചൂടുള്ള വെയിലൊന്നുമല്ല, എന്നാലും ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. നമ്മളിതാ ഒരു പള്ളിയുടെയൊക്കെ ഭാഗത്തേക്ക് എത്തിയിട്ട് അവിടെ ഒരു വലിയൊരു സ്റ്റാറൊക്കെ കാണാം. ഇന്നൊരു ഇരുപത്തി ആറാം തീയതി കേട്ടോ, ക്രിസ്മസ് കഴിഞ്ഞ ദിവസമാണ്. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്ക് തിരുവമ്പാടി പോലീസ് സ്റ്റേഷനൊക്കെ കാണാം. ഈ ഒരു ഭാഗത്ത് പോലീസ് ഹെഡ് പോസ്റ്റ് ഇവിടെയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ പള്ളിയുടെ താഴെ വരെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു കയറാം. നമ്മളിതാ ഈ ഒരു പള്ളിയുടെ ഒക്കെ ഭാഗത്തേക്ക് എത്തിട്ടോ. സെൻറ്റ് മേരീസ് ചർച്ച് Kakkadampoyil, താമരശ്ശേരി രൂപതയുടെ കീഴിൽ വരുന്ന കേട്ടോ. ഇവിടെയായിട്ട് നമുക്കൊരു ചെടിയൊക്കെ കാണാം. എന്തോരം പൂക്കളെ നോക്കി, ഇതിൽ നല്ല കളറാട്ടോ. ഇത് ഈ ഒരു തണുപ്പുള്ള ഭാഗമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ പൂക്കൾക്കൊക്കെ ഭയങ്കര ഭംഗിയായിട്ടാണ് കാണാൻ. എന്ന് വെച്ചാൽ നല്ല കളറാട്ടോ. അതുപോലെ അങ്ങോട്ടൊക്കെ കാണാം. അവിടെയായിട്ട് നമുക്കൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ ആ ഒരു ഭാഗത്ത്. ഇവിടെ ഗേറ്റൊക്കെ കുറച്ച് തുറന്നു കിടക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണാമായിരുന്നു ആ ഒരു പുൽക്കൂടൊക്കെ കേട്ടോ. ഇത് അവിടെയായിട്ട് നമുക്ക് കാണാം പുൽക്കൂട്. ഇവിടെയായിട്ട് നമുക്ക് പുൽക്കൂടൊക്കെ കാണാം കേട്ടോ. ഇവിടെ ചോദിക്കാനൊന്നും ആരുമില്ല കേട്ടോ, ആരെയും കാണുന്നൊന്നുമില്ല. നമ്മളിതാ ജസ്റ്റ് ഈ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കയറി ഈ ഒരു പുൽക്കൂട് കാണാൻ വേണ്ടി വന്നേ കേട്ടോ. ആരെയും കാണുന്നൊന്നുമില്ല, അടിപൊളിയായിട്ട് കാണാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് നമ്മുടെ മെയിൻ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച അടിപൊളിയാട്ടോ. ഈ ഒരു പള്ളിയും ഈ ഒരു പള്ളി നിൽക്കുന്ന ഏരിയയും അതിനപ്പുറത്തേക്കൊക്കെ ചെറിയ രീതിയിൽ മലയൊക്കെ കേട്ടോ, ചെറിയൊരു താഴ്ചയൊക്കെയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് ടൗണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് വഴി കിടക്കുന്ന കാണാം. ഇങ്ങനെ ഹെയർ പിൻ ഇറങ്ങി ഇങ്ങനെ പോകാനുള്ള വഴി കാണാം കേട്ടോ, ചെറിയൊരു ഹെയർ പിന്ന്. അപ്പോൾ നമുക്കിനി മേളിലേക്ക് പോയി നോക്കാം. ആ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ Kakkadampoyil ടൗണൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലായിട്ടോ. നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് നടന്നത് നമ്മൾ ബസ് ഇറങ്ങിയ ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തിട്ടോ. നമ്മൾ അവിടെ നിന്നായിരുന്നു ഫുഡൊക്കെ കഴിച്ചത് ആ ഒരു ഭാഗത്ത് നിന്ന് കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കൊരു സൈൻ ബോർഡൊക്കെ കാണാം കേട്ടോ. Nilambur ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ, കോഴിപ്പാറ വെള്ളച്ചാട്ടം മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ, അതേപോലെ നായാടംപൊയിൽ കേട്ടോ. അതുപോലെ നമുക്ക് അതിലൊരു വഴിയാണ് കേട്ടോ. അവിടെ ചെറിയൊരു വ്യൂ പോയിൻറ്റ് പോലെ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു ഭാഗം കൂടെ കയറിയിട്ട് നമ്മുടെ നായാടംപൊയിൽ ആ ഒരു സൈഡിലേക്ക് പോവാം. അതായത് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചെറിയ ചെറിയ ചായക്കടകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാം. അതുപോലെ അവിടെ ഇട്ടാ ഒരു ഐസ്ക്രീം വണ്ടിയൊക്കെ കിടക്കുന്നതാണ്. ഇതാ ഈ ഒരു വഴി ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. അത് അത്യാവശ്യം നല്ല കുത്തനുള്ള കയറ്റവും ചെറിയൊരു വഴിയാട്ടോ, ഒരു കോൺക്രീറ്റ് വഴിയാണ്. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്ക് അവിടെ ഒരു ചേട്ടനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിനോട് ചോദിച്ചു ഇതിൽ പോകാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടോ. അതല്ല പ്രൈവറ്റ് ഏരിയ ആണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം എതിലെ വേണമെങ്കിലും പോകാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ പറഞ്ഞത്. നമുക്കിതാ അതിലിറങ്ങുന്ന വഴിക്ക് ഇവിടെ കേട്ട് വീടുകളൊക്കെ കാണാം. ഇത് ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ ക്ലോസ് ചെയ്തേക്കുന്നതാണ്. അതിനരികിൽ കൂടെ നടന്നു പോകാനുള്ള വഴിയൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് വണ്ടി കയറ്റാൻ പറ്റില്ല, അതാണ് കാര്യം. അതിനരികിൽ കൂടെ നമുക്ക് നടന്നു പോകാനുള്ള വഴിയാണ്. അപ്പുറത്തേക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. വണ്ടിയൊക്കെ നമുക്ക് ഇവിടം വരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവിടെ ആയിട്ട് ചെറിയൊരു പാർക്കിംഗ് പോലൊരു പരിപാടിയൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഇവിടെ ഒരു കുളം എന്തോ കാണുന്നുണ്ട്.
ഒരു കുറേ വെള്ളം കെട്ടി കിടക്കുന്നത് കാണാം കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വ്യൂ ഒക്കെ ഇവിടുന്നും കാണാം. അടിപൊളിയാട്ടോ. അപ്പോൾ നമുക്കിതാ അവിടെ എത്തി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കുള്ള വ്യൂവും കൂടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ നമുക്കൊരു പാറയൊക്കെ കാണാം. അത്യാവശ്യം വലിയൊരു പാറ കേട്ടോ. പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാ ഈ ഒരു ഭാഗത്ത് ഞങ്ങളൊരു കാഴ്ച നോക്കി. ഇത് അവിടെയായിട്ട് നമുക്ക് റോഡും വണ്ടിയൊക്കെ പോകുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചുകൂടെ മുകളിലേക്കൊക്കെ വഴി കിടക്കുന്നതാണ്. നമുക്ക് ആ ഒരു ഭാഗം വരെ പോയി നോക്കാം കേട്ടോ. അതുപോലെ അതിലെങ്ങനെയൊക്കെ ഇറങ്ങി ഈ ഒരു പാറയുടെ ടോപ്പിലെത്താൻ പറ്റും തോന്നുന്നു കേട്ടോ. ഇതവിടെയായിട്ട് നമുക്ക് പാറയുടെ ടോപ്പാണ്, അങ്ങോട്ടെത്താൻ പറ്റും തോന്നുന്നു. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് വേറൊരു വഴി കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതാ ഈ ഒരു വഴി ഇങ്ങനെ കയറി നോക്കാം. ഇടയ്ക്ക് അത്യാവശ്യം തണുപ്പ് വരും, ഇടയ്ക്ക് നല്ല വെയിലും വരും കേട്ടോ. വെയിലിൻ്റെ ചൂട് കൂടും, അതുപോലത്തെ ഒരു ക്ലൈമറ്റാട്ടോ. എന്തായാലും ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ കയറി മേളിലേക്ക് പോവാം. അത്യാവശ്യം നല്ല കുത്തനെയുള്ള കയറ്റാട്ടോ. ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമുക്കിതാ ഇവിടെയായിട്ട് വീടൊക്കെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുപോലെ അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി ആ ഒരു ഭാഗത്തേക്ക് മൊത്തം മലയാട്ടോ. അതുപോലെ ഈ ഒരു സൈഡ് മൊത്തം ഇതാ വാഴത്തോട്ടമൊക്കെ കാണാം നമുക്ക്. അങ്ങോട്ട് എന്തൊക്കെ ബിൽഡിങ്ങൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ വഴി കിടക്കുന്നതാണ്. നല്ല കുത്തനെയുള്ള കയറ്റാട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരിക്കണം. അവിടെ പോയാൽ നമുക്ക് നല്ല വ്യൂ ആയിരിക്കും കേട്ടോ ഈ ഒരു താഴ്ഭാഗത്തേക്കുള്ള. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, അതായത് അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു വ്യൂ ആസ്വദിച്ചിട്ട് ഇവിടുന്ന് നേരെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങാം. ഇതുണ്ടല്ലോ ആ ഒരു ഭാഗം അടിപൊളിയാട്ടോ കാണാനിപ്പോൾ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ കേട്ടോ നല്ല ഭംഗിയായി. ഇതാ ഈ ഒരു വീട് കണ്ടില്ലേ, ഇതൊക്കെ ഈ ഒരു വീട്ടുകാരുടെ വാഴയാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. മൊത്തം നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന്. ഞാൻ പറഞ്ഞ പോലെ ഈ വെയിലത്തും ചെറിയൊരു തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഒരു മലയുടെ മുകളിലൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ കോടയൊക്കെ കാണാം കേട്ടോ. എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു മങ്ങിയ കാഴ്ചയാണ്, കോട മൂടിക്കിടക്കുന്ന കാഴ്ച കേട്ടോ. ആ ഒരു സൈഡ് മൊത്തം കോടയാണ്, അങ്ങോട്ട് മൊത്തം കോടയാട്ടോ. അത് നമ്മൾ ആ ഒരു കോഴിപ്പാറ വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴി കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റും. ആ ഒരു വഴി വരുന്നത് ഇതാ അതിലെങ്ങനെയാട്ടോ വഴി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു വഴി കാണാൻ പറ്റും. നമ്മളിതാ വന്ന വഴിയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അതുപോലെ അങ്ങോട്ട് നമുക്ക് കുറേ കപ്പ കൃഷിയൊക്കെ കാണാം ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് ഇനി താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വാട്ടർഫാൾസിൻ്റെയൊക്കെ ആ ഒരു വഴി നടക്കാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമ്മുടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. അതായത് നമ്മുടെ ഇവിടെ നമുക്ക് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ടേണിങ് കാണാൻ പറ്റും, ചേ രണ്ട് വഴി കാണാൻ പറ്റും കേട്ടോ. ഒന്ന് നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിലേക്ക് തിരിയുന്നതും അതുപോലെ നമ്മുടെ നായാടംപൊയിൽ ഭാഗത്തേക്ക് കയറുന്ന വഴി കേട്ടോ. നമ്മൾ നേരത്തെ പോയ ആ ഒരു ഭാഗമൊക്കെ നമുക്കിതാ ഇവിടുന്ന് കാണാം കേട്ടോ. അതുപോലെ ഇതാ ഇവിടേക്കായിട്ട് നമുക്ക് ജെ സി ബി കൊണ്ട് നിരത്തുന്നതൊക്കെ കാണാം. ഇവിടെ ഉണ്ടല്ലോ പാർക്കിങ്ങോ അതുപോലത്തെ എന്താ സെറ്റപ്പൊക്കെ റെഡിയാക്കുക കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ ആയിട്ട് ഇപ്പോൾ ഇത് മാറിയിട്ടുണ്ട് കേട്ടോ. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിക്ക് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ്. ഈ Nilambur ഭാഗത്തു നിന്നും, അതായത് നമ്മുടെ Malappuram ജില്ലയുടെ ഭാഗത്തു നിന്നും കോഴിക്കോട് ജില്ലയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ടൊക്കെ വന്നു പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കടകളൊക്കെ തുടങ്ങുന്നത് കാണാം നമുക്ക് ഇതിലേക്ക് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ പഴയ മോഡലൊരു കട, ഒരു കടയിലുണ്ട് ഒരു കട ബിൽഡിങ്. ഇതാ ഒരു മൂന്നാല് കട കാണാം കേട്ടോ നമുക്ക്. കടയും അതുപോലെ ഒരു ഡോറൊക്കെ ഉണ്ട് ഉള്ളിലേക്ക്. ആ കടയുടെ ഡോർ തന്നെ കേട്ടോ ഇത്. പഴയ കാലത്തൊരു ബിൽഡിങ്, മൊത്തം പലക കൊണ്ട് ചെയ്തേക്കുന്നൊരു ബിൽഡിങ് കേട്ടോ. ഡോറൊക്കെ ഈ ഒരു വ്യൂവിൻ്റെ മുൻഭാഗത്തായിട്ട്, അതായത് നമ്മുടെ Kakkadampoyil പോകുന്ന റൂട്ടിൽ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഛേ നല്ല ഭംഗിയുള്ളൊരു ബിൽഡിംഗ് കേട്ടോ ഇത്. ഞാൻ മുമ്പ് ഇവിടെ വന്നപ്പോഴൊക്കെ ഈ ഒരു ബിൽഡിംഗ് ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതിൽ കടകളൊന്നും ഇപ്പം നിലവിലില്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അടിപൊളി. മൊത്തത്തിൽ ഈ നടന്നു പോകുന്ന വഴിയുണ്ടല്ലേ, ഈ ഒരു വഴിയുടെ ഈ ഒരു സൈഡ് മൊത്തം നല്ല അടിപൊളി വ്യൂ ആട്ടോ. ആ ഒരു ഭാഗത്തേക്ക് മൊത്തം കുറച്ചിങ്ങനെ ഫോ ഫോഗ് മൂടി കിടക്കട്ടോ. എന്ന് വെച്ചാൽ കോട മൂടി കുറച്ചിങ്ങനെ കിടക്കുന്ന അവസ്ഥയാണ്. അതുപോലെ നമുക്കിതാ ഇതിലൊക്കെ നമുക്ക് പൂക്കൾ കാണാം കേട്ടോ. നല്ല അടിപൊളി പൂക്കൾ, മഞ്ഞ കളർ പൂക്കൾ. ഈ ഒരു വഴി ഇതിലിങ്ങനെ കുറച്ച് നടക്കാനുണ്ട് നമുക്ക് നമ്മുടെ കക്കാടംപൊയിലിൻ്റെയും അതുപോലെ നായാടംപൊയിലിൻ്റെയൊക്കെ ആ ഒരു ജംഗ്ഷൻ ഭാഗത്തേക്ക് കേട്ടോ. നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. അതുപോലത്തെ നമ്മളങ്ങനെ ആ ഒരു ഭാഗത്ത് നിന്ന് നടന്ന് നടന്ന് കുറച്ചുകൂടെ മുന്നിലേക്ക് എത്തിട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി. ഈ ഒരു വീട് നമ്മുടെ യൂട്യൂബിൽ റീൽസിലും ഷോർട്സിലും ഒരുപാട് വൈറലായിട്ടുള്ളൊരു വീടാട്ടത്. ഇതിൻ്റെ മുൻഭാഗത്ത് ഇതാ കുറേ മെറ്റലൊക്കെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിവിടെ കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ റോഡ് പണിയൊക്കെ കാണാം. അതിനാവശ്യമായിട്ടുള്ള മെറ്റലാന്ന് തോന്നുന്നു. എന്താ ഭംഗി നോക്കി ഈ ഒരു വീടും. ഇത് കുറച്ച് പഴയ വീടാട്ടോ, ഇവിടെ താമസമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഈ ഒരു വീടും അതിന് പുറകിലേക്കുള്ള ആ ഒരു മലയുടെ കാഴ്ചയൊക്കെ നോക്കി എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗത്ത് കാണുന്ന കേട്ടോ കുരിശുമല, ആ ഒരു സൈഡിൽ, അതായത് ആ ടോപ്പിൽ കാണുന്ന അതാണ് കുരിശുമല. നമ്മൾ അതിൻ്റെയൊക്കെ മുകളിൽ കയറിയിട്ടുള്ള കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയൊക്കെ വേറെയാണ്. അത് ഞാൻ കുറച്ചുകൂടെ മുന്നിലേക്ക് എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വീട് നോക്കി എന്താ ഭംഗിന്ന്, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ ഈ ഒരു വീടും. അതുപോലെ ഇതിന് പുറകിലേക്ക് ഇതാ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മല കാണാം. ഇതിങ്ങനെ ചുറ്റി വീടിന് ചുറ്റിതാ അങ്ങ് കിടക്കുന്നതാണ് കേട്ടോ. മൊത്തം മലയാട്ടോ, അത് അങ്ങോട്ടൊക്കെ മലയാണ്. ഈ ഒരു ഭാഗം കുറച്ചിങ്ങനെ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് കാണാത്തത് കേട്ടോ. നല്ല അടിപൊളി വ്യൂ കേട്ടോ അങ്ങോട്ട്, നല്ല ഭംഗിയായിട്ടത് കാണാൻ. ഇതിന് താഴെയായിട്ട് നമുക്കിതാ ഇവിടെ ഇട്ട് വേറൊരു വീട് കാണാം കേട്ടോ. ഇത് ഈ വീട്ടുകാരുടെ തന്നെ വേറെ വീടാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കിതാ ഇവിടെ ഇട്ട് വേറൊരു വീട് കാണാം. അവിടെ ഇട്ട് ചേട്ടനൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളാ പുള്ളിനോടൊക്കെ ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. എന്താ ഭംഗി നോക്കി ഈ ഒരു വീട്. ഇതിലായിട്ട് നമുക്ക് ചെറിയൊരു വഴി കാണാം കേട്ടോ. ഈ ഒരു വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ വീടിൻ്റെ അടുക്കള വശത്തേക്കാണ്. ഇവിടെ ആൾത്താമസമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഉണ്ടല്ലോ, എന്താ അവിടെ ആൾത്താമസമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് അവിടെയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഇതാ അവിടെ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്ത് അതിനോടൊക്കെ ചുറ്റിയാണ് നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിലേക്കൊക്കെ പോകുന്നത്. നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന് അങ്ങോട്ട്.
ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ആ ഒരു സൈഡിലേക്ക് കുറച്ചിങ്ങനെ ഫോഗ് മൂടി കിടക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇത് കണ്ടില്ലേ, മൊത്തം നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കും അതുപോലെ അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടല്ലോ ഒരുപാട് സൈഡിൽ നമുക്ക് ഇതുപോലത്തെ നല്ല അടിപൊളി വ്യൂ പോയിന്റുകൾ കാണാൻ പറ്റും. അതുപോലെ നമ്മൾ പറഞ്ഞ ഈ ഒരു വാട്ടർഫാൾസ് ഉണ്ടല്ലോ, അതായത് കോഴിപ്പാറ വാട്ടർഫാൾസ്, അങ്ങോട്ടേക്ക് പോകാൻ ഇനിയൊരു നാല് കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട് കേട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ട് പോകും. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ നായാടംപൊയിൽ ടൗൺ പരിസരത്തേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് വാട്ടർഫാൾസിൻ്റെ സൈഡിലേക്ക് പോകാം. ഇത് അവിടെയായിട്ട് നമുക്ക് കുരിശുമല കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് അവിടെയായിട്ട് കുരിശൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ അത്ര ക്ലിയർ ആവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഈ ഒരു വഴി നടന്ന് നമ്മുടെ നായാടംപൊയിൽ ടൗണിലേക്ക് പോകാം. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്കൂൾ കാണാം കേട്ടോ. G T L P school Valanthode. ഇത് അവിടെയായിട്ട് നമുക്ക് സ്കൂൾ കെട്ടിടമൊക്കെ കാണാം. അതുപോലെ ഈ കാണുന്നത് അങ്കണവാടി കേട്ടോ. ഈ കാണുന്നതാണ് സ്കൂളിൽ ചേ സ്കൂൾ എൽ പി സ്കൂളാട്ടോ. ഈ ഒരു വ്യൂ പോയിൻറ്റിന് സമീപത്തായിട്ട് അതുപോലെ ദാ അങ്ങോട്ടായിട്ട് സ്റ്റേജും അവിടെയായിട്ട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഊഞ്ഞാലും സെറ്റപ്പൊക്കെ അങ്ങോട്ട് കാണാം കേട്ടോ നമുക്ക്. ഇത് വരുന്നത് Malappuram ജില്ലയിലാട്ടോ. നമ്മൾ നേരത്തെ കണ്ട പള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരുന്നത് കോഴിക്കോട് ജില്ലയിലും, അതായത് കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിലും. ഈ കാണുന്നത് നമ്മുടെ Malappuram ജില്ലയിലെ Nilambur ഉപജില്ലയുടെ കീഴിൽ വരുന്ന കേട്ടത്. ഈ ഒരു പോകുന്ന വഴിയിലായിട്ട് നമുക്കിതാ അങ്ങോട്ട് വീണ്ടും നമ്മുടെ വ്യൂ കാണാം. നമ്മുടെ ഏകദേശം ഒരു ജംഗ്ഷൻ ഭാഗത്തേക്ക് എത്തിട്ടോ. അവിടെയായിട്ടാണ് നമ്മുടെ Kakkadampoyil ചേ കോഴിപ്പാറ വാട്ടർഫാൾസിലേക്കൊക്കെ തിരിയുന്ന റോഡ് വരുന്നത്. നമ്മളങ്ങനെ നടന്ന് നടന്ന് ചെറിയൊരു കവലയിലേക്ക് എത്തിട്ടോ. ചെറിയൊരു ജംഗ്ഷനാട്ടത്. ഇവിടെ നമുക്ക് ബോർഡ് കാണാം കേട്ടോ, കോഴിപ്പാറ വെള്ളച്ചാട്ടം താഴ്ഭാഗത്തേക്ക് ഇതാ ഈ ഒരു സൈഡിലേക്കും, അതുപോലെ നമ്മുടെ കുരിശുമല വ്യൂ പോയിന്റ് ഇതാ ആ ഒരു മലയുടെ മുകളിലേക്കൊക്കെ കയറാനുള്ള വഴി ഇതാ ഇതിലാട്ടോ പോകേണ്ടത്. ഇതിലെ കുറച്ചും കൂടെ പോയിട്ട് വേണം നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ എത്താൻ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു വഴി സഞ്ചരിച്ച് നമ്മുടെ നായാടംപൊയിൽ ടൗണിലേക്ക് പോകാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാം. ഇത് ഒരുപാട് പേര് ചേ ഒരുപാട് പേര് ഈ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നിൽക്കുന്നത് കാണാം കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം. അതുപോലെ ഇവിടെയായിട്ടൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് വ്യൂ പോയിന്റുകളൊക്കെ കാണാം കേട്ടോ. ചേ നല്ല വ്യൂ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും. അതുപോലെ ദാ അങ്ങോട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ ആ ഒരു പാർക്കിൻ്റെ കുറേ കാഴ്ചകളും റൈഡൊക്കെ ഇതാ ഇവിടുന്ന് കാണാം കേട്ടോ. ഒരു സൈഡാട്ടത്, ചെറിയ ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് കാണുന്നുള്ളൂ. അതുപോലെ ദാ ഇവിടെയായിട്ടൊരു റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആക്റ്റീവ് ആകുന്നതാണെന്ന് തോന്നുന്നു. വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ ഇതാ നമുക്ക് റോഡ് പണികളൊക്കെ കാണാം ഈ ഒരു ഭാഗത്ത്. നമുക്ക് അതിനരികെ കൂടെയൊക്കെ മുകളിലേക്കാട്ടോ കയറേണ്ടത്. അതിലേതാ വണ്ടിയൊക്കെ വരുന്നതാണ് നമുക്ക്. അതുപോലെ പോകുന്ന വഴിക്കായിട്ട് നമുക്കിതാ ഒരുപാട് കാപ്പി കൃഷിയൊക്കെ കാണാം കേട്ടോ. കാപ്പി ഇത് കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുരിശുമല കയറാൻ പോയപ്പോഴും ഈ ഒരു കാഴ്ച കാണിച്ചിരുന്നുണ്ട്. നമ്മൾ ഇതാ അവിടെയായിട്ട് നമുക്ക് കാപ്പി ഇങ്ങനെ പഴുക്കാറായി നിൽക്കുന്നത് കാണാം കേട്ടോ. ചിലതൊക്കെ നല്ല റെഡ് കളറ് ആയി വരുന്നുണ്ട്. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൊക്കെ. അതുപോലെ ഇതാ ഈ ഒരു മരത്തിലുള്ളതൊക്കെ അത്യാവശ്യം ബ്രൗൺ ആയി വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഇങ്ങനെ ബ്രൗൺ ആയി വരുന്നതാണ് നമുക്ക്. ഇതിലൊരുപാടുണ്ട് കേട്ടോ ഈ ബ്രൗൺ കളറിൽ നിൽക്കുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. ഇതൊക്കെ ഏകദേശം കുറച്ചും കൂടെ കഴിഞ്ഞാൽ പറിക്കാനാവും. അതുപോലെ ഇതിനിടയിലോട്ട് കൊക്കോയുടെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. കൊക്കോയുടെ കൊക്കോ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് പറങ്കി, അതുപോലെ മാവ്, തെങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് ഇഷ്ടം പോലെ. ഇതാ അവിടെ ആയിട്ട് നമുക്ക് കൊക്കോ മരങ്ങളൊക്കെ കാണാം, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു സൈഡിൽ ഒരുപാട് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാപ്പിയും കൊക്കോയൊക്കെ ആയിട്ട് നമ്മൾ ഈ കയറി പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ കാപ്പി. നല്ല ഭംഗിയായിട്ടത് കാണാൻ. പ്രത്യേകിച്ച് മണോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് പറിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി ഭാഗം കൂടെ ഇങ്ങനെ കയറാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു ബസ് സ്റ്റോപ്പ് കാണാം കേട്ടോ. ദർശന വീട് ആശ്രമം ബസ് സ്റ്റോപ്പ് ഇത് അവിടെയായിട്ട് കാണാം കേട്ടോ. നമുക്ക് നമ്മൾ ഈ കോഴിക്കോട് ഭാഗത്ത് നിന്ന് എടുക്കുന്ന ബസ്സൊക്കെ രാവിലെ ഇങ്ങോട്ട് ട്രിപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതായത് നമ്മുടെ കൂടരഞ്ഞിരുന്ന് വരുന്ന ആ ഒരു സർവീസ് കേട്ടോ. രാവിലെ നമ്മുടെ നായാടംപൊയിൽ ടൗണിൽ പോയിട്ടാണ് തിരിച്ചു വരുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ കംപ്ലീറ്റ് റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് അവിടെയായിട്ട് നമുക്ക് ബസ് സ്റ്റോപ്പ് കാണാം കേട്ടോ. അതുപോലെ അതിന് പുറകിലേക്കൊക്കെ പണി നടക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഇവിടെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ വീടിന് മുറ്റത്തൊക്കെ നമുക്ക് ഒരുപാട് ചെടികൾ കാണാം. എല്ലാം നല്ല കളർഫുൾ, നല്ല അടിപൊളി കളറുള്ള ചെടികളാണ് കേട്ടോ. ഒരുപാട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ദാ ഇങ്ങോട്ടൊരു വഴി, ആ ഒരു സൈഡിലൊരു പാറയൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളി വ്യൂ കാണാം കേട്ടോ. നമ്മൾ കുറച്ച് ഭാഗം കൂടെ അങ്ങോട്ട് മുന്നിലേക്ക് വന്നിട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറേ വണ്ടികൾ നിർത്തിയേക്കുന്നതാണ് കേട്ടോ, ജീപ്പുകൾ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ, ഇവിടുന്ന് റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. ഇതുണ്ടല്ലേ, അത്യാവശ്യം നല്ല കുത്തനുള്ള കയറ്റമാണ്, റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാം കേട്ടോ. അപ്പം വേണമെന്നുള്ളവർക്ക് ഇവിടുന്ന് ജീപ്പ് വിളിച്ച് മേളിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ നായാടംപൊയിൽ ടൗൺ പരിസരത്തേക്ക് എത്തിട്ടോ. ആ കാണുന്നതാണ് നായാടംപൊയിൽ ടൗണ്. ഇവിടെ ഉണ്ടല്ലോ ഒരു മൂന്നാലഞ്ച് ജീപ്പൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇവിടുന്ന്, അതായത് ഈ ടൗണിൽ നിന്ന് നമ്മുടെ കുരിശുമല ഭാഗത്തേക്കൊക്കെ നമുക്ക് ജീപ്പ് സർവീസൊക്കെ കിട്ടും. നമ്മൾ ഈ ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ഈ ജീപ്പ് സർവീസ് വിളിച്ച് പോകുന്ന കേട്ടോ ലാഭം. അത്യാവശ്യം നല്ല കുത്തനുള്ള കയറ്റൊക്കെയാണ്. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു മലയൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ അരികിൽ കൂടെയൊക്കെയാണ് നമ്മുടെ ആ ഒരു ടൗൺ ഭാഗത്ത് നമ്മുടെ കുരിശുമല ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആയിട്ടൊരു മൂന്നാലഞ്ച് കടകളും അതുപോലെ ചെറിയ ഒന്ന് രണ്ട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടുന്ന് താഴത്തേക്കാണ് നമ്മുടെ കുരിശുമലയിലേക്കുള്ള എൻട്രി വരുന്നത്. നമുക്ക് അവിടെ വരെ വണ്ടി ഉണ്ടാവും കേട്ടോ. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കി ഭാഗത്തേക്കൊക്കെ പോകാൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് ജീപ്പ് സർവീസൊക്കെ ഉണ്ടെന്ന്, ചേ ബസ് സർവീസ് ഉണ്ടെന്ന്. ആ ഒരു ബസ്സൊക്കെ തിരിക്കുന്നത് ഇതാ ഇവിടെ വെച്ചിട്ടാട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം, ഇവിടെ ബസ് തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പരിസരത്ത് വെച്ചിട്ടാണ് നമ്മുടെ ബസ്സൊക്കെ തിരിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികൾ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. നമുക്ക് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടാവും. ഇവിടം വരെ കേട്ടോ നമുക്ക് വണ്ടിക്കൊക്കെ പോകാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് താഴത്തേക്ക് കുറച്ചും കൂടെ പോകാം. അവിടെ പോയിട്ട് നമുക്ക് വണ്ടിയൊക്കെ നിർത്തി തരണം കേട്ടോ. അവിടെ പാർക്ക് ചെയ്തിട്ടാണ് ബാക്കി പോകാൻ. ഇതാ അവിടെ ജീപ്പൊക്കെ കിടക്കുന്നതാണ്. നമുക്ക് ഇഷ്ടംപോലെ ജീപ്പ് സർവീസ് ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലത്തെ രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഒരു കട, അതുപോലെ ഇതാ അങ്ങോട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെയായിട്ട് നമുക്ക് റിസോർട്ടിൻ്റെ ബോർഡൊക്കെ കാണാം ആ ഒരു ഭാഗത്തേക്ക്. അതുപോലെ ഇതാ ഇവിടെയായിട്ട് ജീപ്പൊക്കെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ഇതിലാണ് നമ്മുടെ കുരിശുമലയിലേക്കൊക്കെ ഉള്ള വഴി കേട്ടോ. നമ്മൾ ഇതിലേ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ ഓൾറെഡി ഈ ഒരു വഴിയൊക്കെ പോയി കുരിശുമലയിൽ കയറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇതിലേ അങ്ങോട്ട് പോയി സമയം കളയുന്നില്ല. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെയായിട്ടൊരു പള്ളി കാണാം കേട്ടോ. ഒരു ക്രിസ്ത്യൻ പള്ളി ആ ഒരു ഭാഗത്ത്.
ഇതൊക്കെ നമ്മുടെ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നത് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് നമുക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കാണാം. ഇതിൽ അങ്ങോട്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ജീപ്പ് നിർത്തിയേക്കുന്നത് കാണാം. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മഞ്ഞും നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തുനിന്ന്, അതായത് നായാടംപൊയിൽ ടൗൺ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വന്ന വഴി തന്നെ തിരിച്ച് നടന്നിട്ട് വേണം നമ്മുടെ വാട്ടർഫാൾസിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോകാൻ. ഈ ഒരു ടൗൺ ഉണ്ടല്ലോ, അത്ര വലിയ ടൗണൊന്നുമല്ല കേട്ടോ. ഇവിടെ കാര്യമായിട്ടുള്ളത് ഒരു രണ്ട് മൂന്ന് കടയും അതുപോലെ നമ്മുടെ കുറച്ച് റിസോർട്ടുകളും കാര്യങ്ങളും ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അല്ലാതെ വേറെ വലിയ സെറ്റപ്പ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ചെറിയൊരു കവല എന്ന് പറയാം കേട്ടോ, അത്രേ ഉള്ളൂ. ഇവിടെ ദാ രണ്ട് മൂന്ന് ജീപ്പൊക്കെ കിടക്കുന്നതാണ്, അല്ലാതെ വേറെ സർവീസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്കിതാ ഇതിലെ തന്നെ വേണം അങ്ങോട്ട് ഇറങ്ങി പോകാനൊക്കെ. ഇവിടെ നമുക്കിതാ റോഡൊക്കെ പണി നടക്കുന്ന കാണാം കേട്ടോ. ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ നമുക്കിതാ നമ്മുടെ മലയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം കേട്ടോ. റോഡ് മൊത്തം ഭയങ്കര പൊടിയാട്ടോ. പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പൊടി. എല്ലാം വലിയ വലിയ വണ്ടികളാട്ടോ വരുന്നത്. സ്കൂൾ ബസ്സും അല്ലാത്ത ട്രാവൽസും അതുപോലത്തെ സാധനങ്ങളൊക്കെ വരുന്നത്. ഇടയ്ക്ക് നമുക്കിതാ പിന്നെ കമ്പനി കിട്ടിട്ടോ നമ്മുടെ കൂടെ കുറച്ച് നേരമായി കൂടിയിട്ട്. ഇതുണ്ടല്ലേ മൊത്തം പണി നടക്കുന്നത് അവിടെ. നമ്മൾ ഏകദേശം നമ്മുടെ ആ ഒരു ജംഗ്ഷൻ ഭാഗത്തേക്ക് എത്താറായിട്ടോ. നമ്മുടെ കോഴിപ്പാറയിലേക്ക് തിരിയുന്ന അവിടെ നമ്മളങ്ങനെ നടന്ന് നടന്നത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടെന്ന് തോന്നുന്നല്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ ഇതാ കിടക്കുന്നതാണ്. മൊത്തം ഫാമിലീസാട്ടോ. ഈ ഒരു വെക്കേഷൻ ടൈമിൽ വരുന്നവർ ഇതാ ഒരു ഭാഗത്താണ് എൻട്രി ഒക്കെ വരുന്നത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കാട്ടോ ഇവിടെ. നമുക്കിതാ അങ്ങ് നീളത്തിൽ വണ്ടി കിടക്കുന്നത് കാണാം. സമയം നാലരയൊക്കെ കഴിഞ്ഞിട്ടോ. നമുക്കെന്തായാലും വേഗം ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറാം. അവിടെ ഗൂഗിൾ പേ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, പോയി നോക്കാം നമുക്ക്. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറിട്ടോ. ഒരാൾക്ക് നാൽപ്പത് രൂപയുടെ ടിക്കറ്റ്, അഞ്ച് മണി വരെയുള്ള ടൈം. നാലരയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ കയറി വന്നപ്പോൾ അവിടെ വണ്ടികളൊക്കെ കണ്ടില്ലേ. അതുപോലെ നമുക്ക് ഈ പോകുന്ന ഈ ഒരു നടവഴി ഉണ്ടല്ലോ, ഈ ഒരു നടവഴി ഈ ഒരു നടവഴീൻ്റെ അരികിൽ ഇതാ ഇതിലൊക്കെ നമുക്ക് കാപ്പിച്ചെടി കാണാം കേട്ടോ. ഒരുപാട് പേര് ഇതാ അങ്ങോട്ട് പോകുന്നൊക്കെ ഉണ്ട്. വെള്ളത്തിൻ്റെ സൗണ്ട് ഇവിടുന്ന് തന്നെ അത്യാവശ്യം നന്നായിട്ട് കേൾക്കാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ. അതുപോലെ ദാ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് മറച്ചേക്കുന്നത് കാണാം, ചേ മറച്ചേക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗമൊക്കെ വരുന്നത് നമ്മുടെ പന്തീരായിരം വനമേഖലയുടെ കീഴിൽ വരുന്ന കേട്ടോ. അതിനുള്ളിൽ വരുന്നതാണ് ഈ ഒരു കോഴിപ്പാറ വാട്ടർഫാൾസൊക്കെ. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇവിടെ ദാ ഇതുപോലത്തെ എന്താ പറയുക ഭയങ്കര ഇതായിട്ടുള്ള റയറായിട്ടുള്ള ചിത്രശലഭങ്ങളും അതുപോലെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കാണുന്ന പ്രധാന ചിത്രശലഭങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇതാ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ദാ വന്യജീവികൾ ഇവരൊക്കെ ഉണ്ടെന്നാട്ടോ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതാ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇത് കണ്ടില്ലേ, അത്യാവശ്യം വെള്ളമൊക്കെ കുറവാട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് നമുക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി ചാടുന്ന കാണാം കേട്ടോ. അത്യാവശ്യം പാല് പോലെ പതഞ്ഞൊഴുകുന്നത് കാണാം. ആ ഒരു ഭാഗത്തേക്കൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങുന്നതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, വെള്ളം കുറവായതുകൊണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാം കേട്ടോ. ആ ഒരു സൈഡിലേക്കൊക്കെ ആൾക്കാർ കണ്ടില്ലേ, ആ ഒരു സൈഡിലായിട്ട് വെള്ളം ഇങ്ങനെ പതഞ്ഞൊഴുകുന്ന കാണാം കേട്ടോ താഴത്തേക്ക്. ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ ഇവിടെ നിന്ന് വെള്ളം തീരെ കാണാമല്ലോ കേട്ടോ. നല്ല വെള്ളമുള്ള മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ അടിപൊളിയായിരിക്കും. നമുക്കിതാ ആ ഒരു സൈഡിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി ഒഴുകുന്നത് കാണാം കേട്ടോ. ഇതെവിടെയൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണാം. അടിപൊളിയായിട്ടോ കാണാൻ, നല്ല ഭംഗിയാട്ടോ. ഈ ഒരു ഭാഗം മൊത്തം വെള്ളം കുറവാട്ടോ. ഒരു ഭാഗത്തേക്കൊക്കെ ഇതാ ഒരുപാട് പേര് കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സൈഡിലേക്ക് പോകാത്തത്. ഇവിടെ നിന്നുണ്ടല്ലോ വെള്ളം തീരെ കുറവാട്ടോ, പറ്റ കുറവാട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊക്കെ അത്യാവശ്യം ആളിറക്കിയേക്കുന്നത്. വെള്ളമുള്ള സമയത്തൊന്നും ഈ ഒരു ഭാഗത്തൊന്നും ആളിറക്കൂല കേട്ടോ. ഇവിടെയാണ് മെയിനായിട്ട് വെള്ളം ഇങ്ങനെ ചാടി പോകുന്നത് കാണുന്നത് കേട്ടോ. പാല് പോലെ പതഞ്ഞൊഴുകുന്നത് കാണാം ഈ ഒരു താഴ്ഭാഗത്തേക്ക് കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് നമുക്കിത് ആ മലയൊക്കെ കാണാം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഒരു മലയൊക്കെ ആയിരിക്കണം. അതിൻ്റെ ആ ഒരു സൈഡിൽ കൂടെയൊക്കെയാണ് ഈ ഒരു വെള്ളം ഒഴുകി വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ ആ ഒരു സൈഡിലേക്ക്. അതുപോലെ ഉണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു ഭാഗത്തൂടെയൊക്കെ കമ്പി പോയതായിരുന്നു കേട്ടോ. അതെല്ലാം വെള്ളം വന്ന് ഒഴുകിപ്പോയി എന്നാട്ടോ പറയുന്നത്. അവിടെയൊക്കെ കമ്പി വെച്ച പാട് കാണാം നമുക്ക്. കമ്പി കുഴിച്ചിട്ടതാ ഇതേപോലത്തെ കമ്പികൾ കുഴിച്ചിട്ട് പാട് കാണാം കേട്ടോ അവിടെ. അതൊക്കെ വെള്ളം വന്ന് ഒലിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല വെള്ളമായിരിക്കും കേട്ടോ. അതുപോലെ ദാ ഇവിടെ ഇങ്ങനെ കയറ് കെട്ടിയേക്കുന്നതാണ് കേട്ടോ. നല്ല വഴുക്കലുണ്ട്. താഴ്ഭാഗത്തേക്ക് വീണ് ഒലിച്ചു പോയില്ലെങ്കിലും തലയൊക്കെ ഇടിച്ച് നല്ല പരിക്ക് പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാട്ടോ ഇവിടെ കയറൊക്കെ കെട്ടിയേക്കുന്നത്. എന്തായാലും കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല പാറകളാട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് രണ്ട് വലിയ പാറകൾ. ഇതൊക്കെ വെള്ളത്തിൽ ഒഴുകി വന്നതാണെന്നാട്ടോ പറയുന്നത്. പണ്ടെങ്ങാനും വന്നതായിരിക്കും കേട്ടോ. അതുപോലെ ദാ ആ ഒരു സൈഡിലേക്കൊക്കെ നമുക്ക് ചെറിയ ചെറിയ പാറകളൊക്കെ കാണാം കേട്ടോ. മൊത്തം അടിപൊളിയാട്ടോ. നമ്മൾ ഈ ബസ്സിൽ വരുന്ന വഴിക്കുണ്ടല്ലോ ഈ ഒരു ഈ ഒരു കക്കാടം അതച്ചേ ഈ ഒരു കോഴിപ്പാറ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, നമ്മൾ ബസ്സിൽ വരുന്ന സമയത്ത് റോഡിനരികിലായിട്ട് കുറേ താഴ്ഭാഗത്തേക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ ഇടിവണ്ണ ഭാഗമൊക്കെ എത്തുമ്പോൾ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗങ്ങളിങ്ങനെ ഒഴുകി പോകുന്നത് കാണാം കേട്ടോ. ആ ഒരു സൈഡിലെത്തുമ്പം ഇതിൻ്റെ പേരൊക്കെ മാറുമായിരിക്കും. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ഏകദേശം അതാ നല്ല താഴത്തേക്ക് എത്തിട്ടോ. ഇവിടം വരെയായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നത്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റൂല. ഇതാ ഈ ഒരു ഭാഗത്തത്തെ ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാം. ഭയങ്കര സൗണ്ടാട്ടോ, വെള്ളത്തിൻ്റെ ഭയങ്കര സൗണ്ടാണ്. നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്ന് കാണാം കേട്ടോ. സമയം എന്തായാലും നാലേ മുക്കാലൊക്കെ ആയി. അഞ്ച് മണിക്ക് ഇവിടുന്ന് ആൾക്കാരൊക്കെ ആയിട്ടു കേട്ടോ. അഞ്ച് മണിക്ക് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ ഇനി പുറത്തേക്ക് പോകാം. സമയം നാലേ മുക്കാലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോഴും ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഇതാ അങ്ങോട്ടൊക്കെ ആൾക്കാർ പോകുന്ന കാണാം. ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങാം കേട്ടോ. സമയം നാല് അമ്പത്തൊമ്പത്. ഇപ്പോഴും ഇതാ അവിടെ വണ്ടികൾ കിടക്കുന്ന കാണാം കേട്ടോ. ഇത് അങ്ങോട്ടും കണ്ടില്ലേ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ അവിടുന്ന് കയറി തുടങ്ങുന്നുള്ളൂ. ഒരു അഞ്ചരക്കുള്ളിൽ എല്ലാവരെയും പുറത്തെത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അവിടെ ക്ലോസ് ചെയ്തു കേട്ടോ, ടിക്കറ്റൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ നമ്മുടെ Kakkadampoyil ടൗൺ ഭാഗത്തേക്ക് പോകാം കേട്ടോ. എന്നിട്ട് അവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ള വണ്ടി. തിരിച്ചു പോകാനുള്ള വണ്ടി ആറ് മണിക്കാട്ടോ. അതുവരെ ടൈമുണ്ട്. ഇതുണ്ടല്ലേ ഇഷ്ടംപോലെ വണ്ടി വരുന്നത്. ഇതൊക്കെ ആ ഒരു സൈഡിലേക്ക് പോകുന്ന കേട്ടോ, പാർക്കിൻ്റെ ഒക്കെ ഭാഗത്തേക്ക്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് ഇനി ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഇത് കണ്ടില്ലേ ചെറിയൊരു ഇറക്കാട്ടത്. ഈ ഒരു ഇറക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് നല്ല കയറ്റമൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു കക്കാടംപൊയിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.